Hello, this is me Soulmates Priya Sudheesh. ഞങ്ങളെ കുറ്റാലം വാട്ടർഫോൾസിൽ പോയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഉള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരു ഷോപ്പിൽ ഏത് സാധനം വേണമെങ്കിലും ആ ഷോപ്പിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ നോക്കി. പേനകൾ, കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാ ബോട്ടിലുകൾ, പേന, പിന്നെ കുഞ്ഞു പേഴ്സുകൾ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഈ പേനയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുവാണേ. അതിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ഒരു ഡോളിൻ്റെയൊക്കെ ഷേപ്പുള്ളതാണ്. അതൊക്കെ കാണുമ്പം കുട്ടികൾക്ക് ഭയങ്കര കൗതുകമല്ലേ, അതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ സ്റ്റീൽ പാത്രങ്ങളുണ്ടായിരുന്നു, സ്പൂണ്, പ്ലേറ്റ്, കിച്ചണിലേക്ക് വേണ്ട ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഈ ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്നേ. ഗ്ലാസ്സുകളുണ്ടായിരുന്നു, കണ്ട പ്ലേറ്റ്, അങ്ങനത്തെ പല ഐറ്റംസ് കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല സാധനങ്ങളാണ്, നല്ല ബോട്ടിലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മൾ കണ്ടാലും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഏതെടുത്താലും നമുക്ക് അത് വീണ്ടും വാങ്ങാൻ അടുത്ത സാധനം ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻസ് ആയിപ്പോകും. അപ്പം നമ്മൾ എന്ത് സാധനം കണ്ടാലും അതെല്ലാം പോയി എടുക്കാൻ നോക്കും. എല്ലാം ഒത്തിരി നമ്മളൊരു കിച്ചണിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ ആ ഐറ്റംസ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകൾ, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, സ്പൂണുകൾ, ഗ്ലാസ്സുകൾ, കപ്പ് എന്ന് വേണ്ട കിച്ചണിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇത് കണ്ടാൽ തന്നെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇത് കൊള്ളാം, നമുക്കിത് എടുത്താൽ എന്താ, അങ്ങനെയൊക്കെ തോന്നിപ്പോകും കേട്ടോ. ഞാൻ പക്ഷേ ഇതെല്ലാം നോക്കി നോക്കി എല്ലാം കണ്ടിട്ട് കുഞ്ഞ് വിഗ്രഹമൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ നമ്മൾ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്തൊക്കെ വയ്ക്കുന്ന കുഞ്ഞ് വിഗ്രഹം, അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി ഐറ്റംസ് എന്ന് വെച്ചാൽ കുറേ നമ്മളെ കിച്ചണിലേക്കാണെങ്കിലും വീട്ടിലേക്കാണെങ്കിലും ഏതാവശ്യങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുമിഞ്ചാനൊക്കെ ഇട്ടിട്ട് പുകയ്ക്കുന്ന സാധനമല്ലേ, ആ ഒരു ബോക്സ് കണക്കത്തെ സാധനം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ തന്നെ എന്താ ഭംഗിയല്ലേ, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ തന്നെ. ഇതിലേത് സാധനം എടുക്കേണ്ടുന്നതെന്ന് പോലും കൺഫ്യൂഷനായി. കുഞ്ഞുങ്ങൾ കണ്ടോ, അവർക്ക് കളിക്കാൻ ഗെയിം ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്. അതിങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കും, ആ ചെയ്ത് വാങ്ങാം, ചെയ്ത് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട്. കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ കേട്ടോ ഈ സാധനങ്ങളൊക്കെ കണ്ടാൽ അവരുടെ അച്ഛനും ഇതേ കണക്ക് വാങ്ങാം എന്നുള്ള ഒരു ടെൻഡൻസി ഉള്ള ഒരാളാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കി, ഞങ്ങളെല്ലാ കാര്യങ്ങളും നോക്കി. കൊച്ചുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞ് ഐറ്റംസൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ സ്പൂണൊക്കെ കണ്ടോ, ഇതൊക്കെ തടി വെച്ചുണ്ടാക്കിയ സ്പൂണുകളാണ്. അതെന്തോ ഫിനിഷിങ്ങൊക്കെ ചെയ്ത് എടുത്തേക്കുവാ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളത് വാങ്ങിപ്പോവും. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ബ ബൈ.